അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എൻ്റെ സെൻഡ് ഓഫ്, വണ്ടർല എനിക്ക് നൽകിയ സെൻഡ് ഓഫ്, ഇവിടുത്തെ സ്റ്റാഫുകൾ, ഇവിടുത്തെ മാനേജ്മെൻറ്റ് എനിക്ക് തന്ന ഒരു അംഗീകാരം. 24 വർഷത്തെ ജോലി ഇവിടുന്ന് പിരിഞ്ഞ് ഞാൻ പോകുന്ന ഈ കഴിഞ്ഞ പൗലിയിൽ വെച്ച് നടന്ന ഒരു പ്രോഗ്രാം നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും. എത്ര മനോഹരമായിരുന്നു എനിക്ക് തന്ന സെൻഡ് ഓഫ്. അത് എത്ര നന്ദി പറഞ്ഞാലും നമ്മൾ മതിയാവില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മെക്കാനിക്കൽ ടീമിൻ്റെ, അതായത് ഞാൻ ജോലി ചെയ്ത എൻ്റെ സ്റ്റാഫുകളുടെ, അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ എനിക്ക് തരുന്ന ഒരു അംഗീകാരമാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് മെക്കാനിക്കൽ ടീമിൻ്റെ ഒരു സെൻഡ് ഓഫ് ഇന്ന് നൽകുകയാണ് നമ്മുടെ ഒരു ഓഡിറ്റോറിയത്തിൽ. ആ ഓഡിറ്റോറിയം ഒരുങ്ങിക്കഴിഞ്ഞു, അവിടുത്തെ സ്റ്റാഫുകളിൽ വന്നു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ സെൻഡ് ഓഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാത്തൊരു സംഭവമായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്, സെൻഡ് ഓഫിലേക്കാണ് പോകുന്നത്. അപ്പോൾ വണ്ടർല ടീം എനിക്ക് നൽകുന്ന ഒരു അംഗീകാരം, അത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ വണ്ടർ ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് സെൻഡ് ഓഫ് നൽകുന്ന ഒരു ഓഡിറ്റോറിയമാണ്. അത് മാത്രമല്ല ഇതൊരു AC റൂമും കൂടിയാണ്. ഒരുപാട് ഫങ്ഷൻ നടക്കുന്ന ഒരു വണ്ടർലായുടെ VIP team പങ്കെടുക്കുന്ന ഒരു ഓഡിറ്റോറിയം കൂടിയാണ്. ആ ഓഡിറ്റോറിയത്തിലാണ് എനിക്കിന്ന് മെക്കാനിക്കൽ ടീം എനിക്ക് നൽകാൻ പോകുന്ന പിന്നെ സെൻഡ് ഓഫ്. അത് എങ്ങനെയാണെന്നറിയത്തില്ല. ഈ റൂമിലാണ് എനിക്ക് നമ്മുടെ ടീം മൊത്തം, മെക്കാനിക്കൽ ടീം മൊത്തം എനിക്ക് സെൻഡ് ഓഫ് നൽകാൻ പോകുന്ന റൂമും കൂടിയാണ്. ഈ റൂമിനെ കുറിച്ച് പറഞ്ഞ അടിപൊളി റൂമാണ്, AC റൂമാണ്, ഏറെ VIP-കൾ പങ്കെടുക്കുന്ന റൂം തന്നെയാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉള്ളിൽ ഒരുക്കങ്ങൾ എന്താണ് ചെയ്തേക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഒരുക്കത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ റൂമിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവാണ്. നമ്മുടെ ടീമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ സഹപ്രവർത്തകർ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ടീമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ റൈഡ് മെയിൻ്റനൻസ് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കുള്ള ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പോവാണ്. എൻ്റെ അവസാനത്തെ വണ്ടർല എനിക്ക് തന്ന ടാഗ് ഞാൻ അണിയുകയാണ്. ഇതിട്ടുകൊണ്ട് വേണം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അതുമാത്രമല്ല മൊമെൻറ്റോ സ്വീകരിക്കാനുണ്ട്. ഒരുപാട് എനിക്ക് തരാൻ പോകുന്ന അംഗീകാരം എത്രയാണെന്ന് പറഞ്ഞാൽ മതിയില്ല. ഇത് അവസാനത്തെ ഒരു ടാഗായിരിക്കും ചിലപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്ന വണ്ടർല. ഇനി ഒരിക്കലും ഈ ടാഗ് അണിഞ്ഞുകൊണ്ട് ഇവിടെ വരാൻ പറ്റില്ല. അപ്പോൾ 30-ാം തീയതിയോടുകൂടി ഇവിടുത്തെ എല്ലാവിധമായ എൻ്റെ സെൻഡ് ഓഫുകൾ കഴിയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജിയോ സാർ വരുന്നുണ്ട്, നമ്മുടെ റൈഡ് അസിസ്റ്റൻറ്റുമാരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഫംഗ്ഷന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബോണി സാറ്, അന്ന മേഡം, റൈഡ് ഓപ്പറേഷനുള്ളവരെല്ലാം ഈ ഫംഗ്ഷന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര മനോഹരമായ ഒരു ദിവസമായിരിക്കുന്നു ഇതിൻ്റെ ഉള്ളിൽ നടക്കാൻ പോകുന്നത്, എനിക്കതിനെ അറിയില്ല. അപ്പോൾ വീഡിയോ നമുക്ക് ഇത് നിങ്ങൾ നിർത്താതെ കാണണം ഈ വീഡിയോ മൊത്തം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. സെൻഡ് ഓഫിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഉള്ളിലാണ് നടക്കാൻ പോകുന്ന ഫംഗ്ഷൻ. ആ ഫംഗ്ഷനിലേക്കാണ് ഞാൻ കിടക്കാൻ പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ടൗൺ ഹാൾ മീറ്റിങ്ങിൽ സംസാരിച്ചതുകൊണ്ട് ഇന്ന് ഞാൻ സംസാരിക്കുന്നില്ല എന്ന് നമ്മുടെ കമ്മിറ്റിക്കാർ പറഞ്ഞതാണ്. കാരണം ഒരുപാട് പേരുണ്ട് ലിസ്റ്റിൽ സംസാരിക്കാനായിട്ട്. നമുക്ക് സമയത്തിൻ്റെ ഒരു ലിമിറ്റേഷനുണ്ട്. പക്ഷേ അധ്യക്ഷ പ്രസംഗം എന്നുള്ള രീതിയിൽ നമുക്കിനി സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. ചാൾസിനെ സംബന്ധിച്ചിടത്തോളം ഇതും ഒരു എന്താ പറയുക, അടുത്ത സ്റ്റേജിലേക്ക് കടക്കുമ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതും അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമല്ല. സാധാരണ റിട്ടയർഡായി കഴിയുമ്പോൾ ആൾക്കാർ.
ചാൾസിന് പൊന്നാട നൽകി ആദരിക്കുന്നതിനായി ശിവാനന്ദനെ ക്ഷണിക്കുന്നു. രാജ് ചാൾസിനായി ഒരു സർപ്രൈസ് സമ്മാനം ഒരുക്കിയിട്ടുണ്ട്. അത് നൽകുന്നതിനായി ജയരാജനെ ക്ഷണിക്കുന്നു.
Mechanical ടീമിൻ്റെ ഹെഡ്, എന്നെ കൈപിടിച്ച് വഴി നിർത്തിയ വിന്നി സാർ, എഞ്ചിനീയേഴ്സ്, എൻ്റെ സ്നേഹമുള്ള സഹപ്രവർത്തകരെ, എൻ്റെ കുഞ്ഞ് അനുജന്മാരെ, അനിയത്തിമാരെ, ഇതുപോലൊരു ചടങ്ങ് ഞാൻ ഈ വീഗാലാൻഡിൽ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ വേറൊരു മേഖലയിലേക്ക് പോവായിരുന്നു. ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഇതുപോലെ സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ അവാർഡുകൾ മേടിക്കാനോ എനിക്ക് സാധിക്കില്ല.
ഞാൻ പോയ വഴികളെല്ലാം സത്യസന്ധമായ വഴികളായിരുന്നു. അപ്പോൾ വണ്ടർലായിലെ എൻ്റെ വിടവാങ്ങൽ ചടങ്ങിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. ഞാനിപ്പോൾ നിൽക്കുന്ന ഏറ്റവും റൈഡായ, ത്രില്ലിംഗ് റൈഡായ റീകോയിലിൻ്റെ അടിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ സഹപ്രവർത്തകരെ വിടവാങ്ങൽ ചടങ്ങിൻ്റെ അവസാനമായ ഒരു കൂടിക്കാഴ്ചയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല ഇവരോട്. കാരണം എന്ന് വെച്ചാൽ ഇവരോടൊപ്പം ഒരുപാട് കാലം ഇവർ വർക്ക് ചെയ്ത കൂട്ടത്തിൽ ഞാനും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവരെന്ന് വെച്ചാൽ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഞാൻ ഒരിക്കലും യൂണിഫോമിൽ ഞാൻ വന്നിട്ടില്ല. എന്നാൽ ഇന്ന് ലാസ്റ്റായിട്ട് ഈ യൂണിഫോം മാറുമ്പോൾ ഇവരോടൊത്തുള്ള ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തന്ന സ്നേഹ സമ്മാനത്തിന് ഒരു നന്ദിയുടെ വാക്കുകളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇവരെന്ന് വെച്ചാൽ ഏറ്റവും വണ്ടർലയിലെ ഏറ്റവും മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്ന ടീമാണ്. ഏത് ഘട്ടത്തിലും എപ്പോൾ സമയം വിളിച്ചാലും ഓടിയെത്തുന്ന റൈഡ് മെയിൻ്റനൻസ് ടീമാണ് എന്നോടൊപ്പം ഉള്ളത്. ഇവരുടെ ഒരു സന്തോഷം കഴിഞ്ഞ ആഴ്ചയൊക്കെ പങ്കുവച്ചു. കഴിഞ്ഞ 20 ദിവസമായിട്ട് ഏറ്റവും സന്തോഷം പങ്കുവെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. എന്നാൽ ഇവിടെ വാങ്ങ ചടങ്ങിൽ ഇവരോടൊപ്പം ഞാൻ പങ്കുചേരുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ അവസരത്തിൽ പറയാനുണ്ടെങ്കിൽ പറയാം. എന്തെങ്കിലും.
ഈ ചേട്ടനോട് ഇത്ര കാലം ഒരുമിച്ച് ജോലി ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. വേറെ അടുത്തയാള്, ഇത് ഞങ്ങളുടെ മെയിൻ ഒരു ടീമാണ് നിൽക്കുന്നത് കേട്ടോ. ഇരട്ടപ്പേരുണ്ട്, ഞാനിപ്പോ പറയുന്നില്ല കേട്ടോ. അടുത്ത എന്തെങ്കിലും
ചേട്ടൻ നമ്മുടെ മുത്താണ്.
മുത്താണ്.
ഇന്നത്തെ പരിപാടി അടിപൊളിയായിട്ട് നടക്കട്ടെ, അടിപൊളിയായിട്ട് നടക്കട്ടെ.
വൈശാഖിനോടൊത്ത് ഞാൻ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യം അത് പുറത്ത് പറയാൻ കൊള്ളുകയല്ല, ഡ്രിങ്ക്സ് അടിക്കുന്ന കേട്ടോ.
അതൊന്നും പറയണ്ട.
എന്താ നമ്മുടെ മെയിൻ പറയണ്ടോ എന്തെങ്കിലും? ഒന്നുമില്ല. 24 വർഷം ഇവരോടൊപ്പം ഞാൻ ഈ വിടവാങ്ങുന്ന വേളയിൽ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ പോകുന്നത്. കാരണം വെച്ചാൽ വീണ്ടും ഞാൻ തിരിച്ചു വരാനുള്ള ആൾ തന്നെയാണ് ഇവിടെ. വീണ്ടും എന്ന് വെച്ചാൽ ട്രിപ്പുമായിട്ട്. അപ്പോൾ ഈ ടീമിനോടൊപ്പം വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് മഹാഭാഗ്യം തന്നെയാണ്. ഈ വണ്ടർലോടൊപ്പം ഇവരോടൊപ്പം ജോലി ചെയ്ത കാലങ്ങൾ ഞാൻ ഓർക്കുന്നു. ഒരിക്കലും ഞാനിത് ഓർമ്മയിൽ മായില്ല. ഒരുപാട് സൂക്ഷിക്കും, ഒരുപാട് ട്രിപ്പുകൾ ചെയ്യാറുണ്ട്, ഒരുപാട് നടന്ന് സഞ്ചരിക്കാറുണ്ട്, ഒരുപാട് ലോകം കാണാറുണ്ട്. അപ്പോൾ ഇവരെ ഒന്നും ഞാൻ മറക്കുകയില്ല. വിട വാങ്ങുന്നു ഈ വേളയിൽ. ഇതാണ് 136. ഏറെക്കാലം ഞാനിവിടെ വന്ന് ഒരുപാട് ബില്ലുകളും റിലീവുകളും എനിക്ക് തരുന്ന സൂപ്പർവൈസർമാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ വിട വാങ്ങുന്ന വേളയിൽ ഞാൻ അവസാനത്തെ വണ്ടർലായിലെ പഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ പഞ്ച് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇവിടുന്ന് എനിക്ക് നൽകിയേക്കുന്നതെന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ വീട്ടിൽ കൊണ്ട് ആക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ ഞാൻ പഞ്ച് ചെയ്യാൻ പോവാണ് അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ സഹപ്രവർത്തകരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് ഇവിടെ പഞ്ച് ചെയ്യാൻ പോണ. ഇത് ആശാന്, വൈശാഖ്, പിന്നെ ആൻഡ്രോസ് എല്ലാവരും ഉണ്ട്. എന്നെ യാത്ര അയക്കാൻ വേണ്ടി എല്ലാവരും ഉണ്ട്. അപ്പോൾ വണ്ടർലായിലെ ലാസ്റ്റത്തെ ഒരു പഞ്ചിങ്ങാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങൾ ഇവിടെ പഞ്ച് ചെയ്ത് പോയിട്ടുണ്ട്. എൻ്റെ വർക്ക്ഷോപ്പ് ഇതെല്ലാം നമ്മൾ വിടവാങ്ങിയാണ്. അപ്പോൾ വീട്ടിൽ കൊണ്ടാക്കുന്നവരെ ഇവരെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ലാസ്റ്റത്തെ ഒരു പഞ്ച് ചെയ്യാൻ പോവാണ്.
അപ്പോൾ പഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാനിപ്പോൾ അപ്പുറത്തേക്ക് പോകണം. അവിടെ കാറ് റെഡി ആയിട്ടുണ്ട്, മാനേജ്മെൻറ്റ് റെഡി ആയിട്ടുണ്ട്. അവരെല്ലാം എന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എല്ലാവരും യാത്രയായിപ്പാണ് എന്നെ കാണുന്നത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വലിയൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കവാടത്തിൽ കൂടി ഒരുപാട് പ്രാവശ്യം ഇതിലെ കയറും ഇറങ്ങുകയും ചെയ്ത് ലാസ്റ്റത്തെ ഈ കവാടത്തിൽ ഞാൻ ഇറങ്ങിപ്പോവാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്, എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്, മാനേജ്മെൻറ്റ് എല്ലാവരും ഉണ്ട്. പറയാൻ വാക്കുകളില്ല. അപ്പോൾ തീർച്ചയായിട്ടും നന്ദിയുടെ വാക്കുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ സങ്കടമുണ്ട്. തീർച്ചയായിട്ടും വിട്ടുപിരിയല്ല, ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരും, ഇവരുമായിട്ട് വരും. പിന്നെ ഇതിനേക്കാളും വലിയൊരു ലോകത്തേക്കാണ് പോകുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റ് വിന്നി സാറുണ്ട്, മേഡമുണ്ട്, എല്ലാവരും തന്നെ എൻ്റെ വീട്ടിലേക്ക് യാത്ര അയക്കാൻ വേണ്ടി വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം തന്നെയാണ്. സങ്കടമുണ്ടെങ്കിലും സന്തോഷം തന്നെയാണ്. കാരണം വെച്ചാൽ ഇതുപോലൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും താഴേന്ന് വന്ന് ഉയർന്നു പോയിട്ടാണ് ഞാൻ പോകുന്ന വീട്ടിലേക്ക്. തീർച്ചയായിട്ടും നന്ദിയുടെ വാക്കുകൾ മാത്രമേ. വണ്ടർലായിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനോട് നന്ദി പറഞ്ഞാൽ മതിയാവില്ല. അതുപോലെ തന്നെ ഒരു ജീവിതമായിരുന്നു എൻ്റെ ഊർജിതമാണ് ഞാൻ എന്നെ വീട്ടിലേക്ക് യാത്ര അയക്കുകയാണ് എന്നെ. അപ്പോൾ എല്ലാവരോടും ഓക്കെ, കാണാം. ആ ഒരു കൂളിംഗ് ഉണ്ടല്ലേ. ആ ഹായ്, ഓക്കെ, കാണാം. Okay, thank you, thank you, thank you. അപ്പം ഞാനും മോനും കൂടിയാണ്. അപ്പം ഞാനിതാണ് മെയിൻ ഗേറ്റിൻ്റെ വെളിയിലേക്ക് കിടക്കുകയാണ്. എൻ്റെ ബാഗിൽ ഇതേ മിന്നി സാറുണ്ട്, മേഡമുണ്ട്, ഇക്കയുണ്ട്. അപ്പം എന്നെ വീട്ടിലേക്ക് യാത്രയാക്കുന്ന ലാസ്റ്റ് മെയിൻ ഗേറ്റിലേക്ക് കിടക്കാൻ പോവാണ്.
അപ്പോൾ ഇതാണ് മെയിൻ ഗേറ്റ്. മെയിൻ ഗേറ്റിൻ്റെ വെളിയിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. വണ്ടിയിൽ വിന്നി സാറുണ്ട്, അനിതാ മേഡം ഉണ്ട്, എല്ലാവരും. പിന്നെ അത് മാത്രമല്ല എൻ്റെ സുഹൃത്തുക്കളൊക്കെ അപ്പുറത്ത് വന്നിട്ടുണ്ട്. അവർ ബൈക്കിൽ പുറകെ വന്നുള്ളൂ. അനിതാ മേഡം ഉണ്ട്, വില്ലി സാറുണ്ട്, ഗബർ സാറുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് അവരെ ക്ഷണിക്കുകയാണ്. എൻ്റെ യാത്രയപ്പിലേക്ക് ഇവർ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സെൻഡ് ഓഫ് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നത് എനിക്ക് കിട്ടിയ, അതായത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് തന്ന അംഗീകാരമാണ് നിങ്ങളോട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഇതാണ്. ഒരു പൊളി അവാർഡാണ് എനിക്ക് തന്നേക്കുന്നത്. ഒരു മൊമെൻറ്റോ. ഇത് ഒന്നും തന്നെ പറയാൻ പറ്റില്ല, മെക്കാനിക്കൽ ടീം തന്നേക്കുന്ന ഒരു മൊമെൻ്റാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അടുത്ത എനിക്ക് തന്നത് ഒരു സ്വർണ്ണ കോയിനാണ് അവർ തന്നത്. ഇതാണ് സ്വർണ്ണ കോയിൻ. പിന്നെ എനിക്ക് കിട്ടിയത് പിന്നെ അവരൊരു ക്യാഷ് അവാർഡും കൂടെ എനിക്ക് മെക്കാനിക്കൽ ടീമെന്ന് തന്നു. പിന്നെ മെക്കാനിക്കൽ ടീമിൻ്റെ ജയരാജ്, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ജയരാജ് എൻ്റെ ഒരു പടം വരച്ചത്, ജയരാജാണ് ഈ പടം വരച്ച് തന്നത്. പിന്നെ മെക്കാനിക്കൽ ടീം ശിവാനന്ദ ആശാൻ പൊന്നാടയിട്ട് അണിയിച്ചത് അതാണിത്. പിന്നെ എനിക്ക് കിട്ടിയത് ഇലക്ട്രിക് ടീമിൻ്റെ ഒരു മൊമെൻറ്റോ എനിക്ക് തന്നു. ഒരു മൊമെൻറ്റോ മാത്രമല്ല, ഒരു കുക്കർ, ഒരു തേപ്പെട്ടിയും കൂടെ അവർ എനിക്ക് തന്നു. പിന്നെ ക്ലീനിങ് സ്റ്റാഫുകൾ അവരെനിക്കൊരു വാച്ച് എനിക്ക് സമ്മാനമായിട്ട് തന്നു. ഇതാണത്. പിന്നെ എനിക്ക് അക്കൗണ്ട് സെക്ഷൻ PDPയും കൂടെ അവരെല്ലാം കൂടെ ചേർന്ന് ഒരു ക്യാഷ് അവാർഡും ഒരു ഫോട്ടോയും, ഇത് അടിപൊളി ഒരു ഫോട്ടോയാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത്രയും സാധനം എനിക്ക്. അപ്പോൾ എൻ്റെ റിട്ടയർമെൻറ്റ് ദിനത്തിൽ എനിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത സമ്മാനമാണ് ഈ കാണുന്നത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ അയൽവാസികൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർ എൻ്റെ സ്നേഹ സമ്മാനമാണ് ഈ കാണുന്നത്. റിട്ടയർമെൻറ്റ് ദിനത്തിൽ കഴിഞ്ഞ 20-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ എനിക്ക് ഓരോ ആൾക്കാരും തന്ന പ്രസൻറ്റേഷനും സമ്മാനങ്ങളാണ്. വിവിധ സമ്മാനങ്ങൾ ഇതിൻ്റെ അകത്ത് കാണാൻ. നമുക്ക് എന്ത് നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. നമ്മുടെ ടീമിനോട്, മെക്കാനിക്കൽ ടീം, അങ്ങനെ വണ്ടർലാ ടീമുകൾ എല്ലാവരോടും നന്ദി പറഞ്ഞാൽ മതിയാവില്ല. കണ്ടോ, ഇത് മാത്രം കണ്ടാൽ മതി, നമ്മുടെ സ്നേഹങ്ങളും മാത്രം കണ്ടാൽ. അത് മാത്രമല്ല, ഇത് കണ്ടോ, ഓരോരുത്തർ തന്ന ഓരോ ഷർട്ടുകൾ, ബനിയനുകൾ, അങ്ങനെ പാൻറ്റുകൾ, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ, ഒരു രക്ഷയില്ലാത്ത സമ്മാനങ്ങൾ. ഞാൻ ഉപയോഗിക്കുന്ന അതേ ഷർട്ടുകളാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. കണ്ടോ, എന്ത് പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അതുപോലെ തന്നെ ഒരു ടീം ഫോട്ടോ തന്നേക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഞാൻ പൊട്ടിക്കാനുണ്ട്. പൊട്ടിച്ച് കഴിഞ്ഞാൽ മാത്രമേ അറിയാവുള്ളൂ ഇതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ എൻ്റെ വിടവാങ്ങൽ ചടങ്ങിൽ, എൻ്റെ ഫങ്ഷനിൽ തന്ന സമ്മാന പൊതികളാണ് ഈ കാണുന്നത്. മൊമെൻറ്റോ ഉൾപ്പെടെ എന്തെല്ലാം നമുക്ക് പറഞ്ഞാൽ മതിയാവില്ല. എല്ലാവരോടും നന്ദി തന്നെ. അപ്പോൾ കിട്ടിയ സാധനങ്ങളെല്ലാം ഞാൻ നിങ്ങളെ തുറന്ന് കാണിക്കുകയാണ് മൊത്തം. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഗൾഫിൽ നിന്ന് വന്ന സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരും എൻ്റെ ഈ ഫങ്ഷനിൽ പങ്കെടുത്തു. അവർ തന്നതും സുഹൃത്തുക്കളെല്ലാം തന്ന ഇതെല്ലാം സ്നേഹ സമ്മാനങ്ങൾ ഞാൻ കാണിക്കുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയല്ല. അതുപോലത്തെ സാധനങ്ങളാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഒരു അംഗീകാരം, എന്തെല്ലാം സാധനം ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. എത്ര സന്തോഷം എന്നറിയാം ഇത് കാണുമ്പോൾ തന്നെ. സ്നേഹങ്ങളാണ് ഇത് മൊത്തം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എൻ്റെ റിട്ടയർമെൻറ്റ് വീഡിയോ ആയിരുന്നു. വണ്ടർലായിലെ റിട്ടയർമെൻറ്റ് വീഡിയോ അവസാനിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നത് നമ്മൾ ഉറുമ്പിക്കര ഒരു ട്രക്കിങ്ങിലേക്കാണ് പോകുന്നത്. ഒരു ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി സൈറ്റും ട്രക്കിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.